ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കിടങ്ങൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kidangoor പഞ്ചായത്തിൽ പദയാത്ര നടത്തി. കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന മുരടിപ്പിനെതിരെയുള്ള പ്രതിഷേധവുമായി സംഘടിപ്പിച്ച മേഖലാ പദയാത്ര പടിഞ്ഞാറെ കൂടല്ലൂരിൽ നിന്നും ആരംഭിച്ചു. DCC vice president Biju Punnathanam ഉദ്ഘാടനം ചെയ്തു.
30 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച kidangoor ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണത്തിൽ അഴിമതി മാത്രം ലഭ്യമാക്കിയ ഭരണസമിതി കമ്മ്യൂണിറ്റി ഹാളിനായി മുടക്കിയ 30 ലക്ഷം രൂപ ഉപയോഗിച്ച് ഏഴ് ഭവനരഹിതരായ കുടുംബങ്ങൾക്കെങ്കിലും അവരുടെ ജീവിതാനുസൃതമായ വീട് നൽകാമായിരുന്നു. എന്നാൽ അഴിമതികളുടെ മേളപ്പെരുക്കത്തിൽ പദ്ധതികൾ ഭരണസമിതിയുടെ ഉദ്ഘാടനം.
പദയാത്ര വൈകിട്ട് 6 മണിക്ക് ചേർപ്പുങ്കൽ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം AICC member T D Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക വിഷയങ്ങളാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് എങ്കിലും നമ്മൾ കോൺഗ്രസ് പ്രവർത്തകർ ദേശീയ രാഷ്ട്രീയത്തെയും സംസ്ഥാന രാഷ്ട്രീയത്തെയും ഒരേപോലെ തന്നെ പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു, ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കഴിഞ്ഞ കാലങ്ങളിൽ നിന്നത് ബിജെപിയുമായി ചേർന്നിട്ടുള്ള ഇടതുപക്ഷ ഭരണമാണ്. രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തെ, ജനാധിപത്യ മൂല്യങ്ങളെ, ശാസ്ത്രീയമായ മുന്നോട്ടുള്ള ഗതിവിഗതികളെ എല്ലാം തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ്റാണ് ദേശീയ തലത്തിൽ ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ജോസ് കൊല്ലറാത്ത അധ്യക്ഷനായിരുന്നു. വി കെ സുരേന്ദ്രൻ, സിജോ ജോസഫ്, കമലാസനൻ മൂലയിൽ, ബിനോയ് ആനിവേലിക്കുന്നൽ, കെ എം രാധാകൃഷ്ണൻ, ബോബി തോമസ്, രാജു തിരുമംഗലത്ത്, സതീഷ് ശ്രീനിലയം, ദേവസ്യാച്ചൻ, ബാബു സണ്ണിച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു.